96 മോഡൽ കേട്ടോ.
1996 മോഡല് ജീപ്പാണ് ഈ കിടക്കുന്ന മോഡല്. 4x4 കട്ട ടയറൊക്കെ ഉണ്ടല്ലോ.
4x4. അത് കമ്പനി 4x4 വന്നാ കേട്ടോ, കയറ്റിയതല്ല.
കേറ്റിയല്ല, കമ്പനി വരുന്ന അതേമാതിരിയാണ്.
2015 VXI Alto കേട്ടണ്.
15 മോഡലുണ്ടല്ലേ?
ആ, ഇതിമ്പോ ഒരു ബോഡി ടച്ചിങ് ഉണ്ടെങ്കിൽ ഞാൻ കായ റിട്ടേൺ കൊടുക്കും.
അത്രയും ഗ്യാരണ്ടിയാണ്.
ബോഡിമ ടച്ചിങ് ഉണ്ടെങ്കിൽ നമ്മൾ കായ റിട്ടേൺ കൊടുക്കും. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടികളാണ്, അപ്പൊ ആ വിലക്കും കൊടുക്കണം.
ചെറിയ കായ് കൊടുക്കും.
1,15,000 റുപ്യ നമ്മൾ എക്സ്ചേഞ്ചിൽ എടുത്താണ്, അതേ വിലക്ക് കൊടുക്കുകയാണ്.
ആ, 1,15,000 റുപ്യക്കുള്ള അടിപൊളി വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
ആ, വേഗം വിളിച്ചോളി, വേഗം വിളിച്ചോളി, വേഗം വിളിച്ചോളി.
ആ, 1,40,000.
1,50,000 റുപ്യ ചോദിക്കണം, എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം,
1,50,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് സെയിൽ ആണല്ലേ?
കുറച്ച് കൊടുക്കാം.
കിള്ള വണ്ടിയില്ലേ?
5 റുപ്യ കൂടിയാൽ നല്ല വണ്ടി കൊടുക്കുക.
അത് അടിപൊളി.
അല്ലാതെ നമ്മൾ ഈ ചെണ്ട വണ്ടി എടുത്ത് കണ്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ആ, ഓക്കെ,
എന്നിട്ട് ബൈക്ക് കൂടിയാണ് നമ്മൾ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വണ്ടി ധൈര്യമായിട്ട് കൊണ്ടുപോയിട്ട് ഒരു ഷോറൂമിലോ വർക്ക്ഷോപ്പിലോ എവിടെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താ മതി, അതാ ഗ്യാരണ്ടി.
ഇതേ 3.25 റുപ്യ കൊടുക്കാം.
ആ, 3,25,000 റുപ്യക്ക് വണ്ടി കൊടുക്ക.
25,000 റുപ്യക്ക് 2014 കൊടുക്കാം. ഇതിന് മാണി കുറച്ച് കൊടുക്കാം.
ബാണെങ്കിൽ കുറച്ചും കൊടുക്ക. ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് 2.5 റുപ്യക്ക് വരും.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-1.5 ആഴ്ചന് ശേഷം വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങോത്തുള്ള car സ്പോർട്ട് യൂസർക്കാർ തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. ചെറുവണ്ടികളെ മെയിനായിട്ടുള്ള മാക്സിമം ലോണിലും ഫുൾ ലോണിലും ഓഫർ വിലക്കാണ് വണ്ടികൾ കേട്ടോ. സ്വിഫ്റ്റുകളൊക്കെ 1,15,000 റുപ്യക്ക് ഓഫർ വിലക്കാണ്. ഒറിജിനൽ കേരള വണ്ടി നമ്മളെ കൂടുതൽ സർപ്പ് അല്ലേ?
ഇത് വേണം.
ഉഷാറല്ലേ?
അലഹദില്ല കേട്ടോ.
ആ ലൊക്കേഷൻ പറഞ്ഞേ.
ഇത് മലപ്പുറത്ത് വരുമ്പോൾ വോൾസ് വാഗൺ ഷോറൂം അടിക്കുക. വോൾസ്
മലപ്പുറം ജില്ലയിലാണ്, പെരിന്തൽമണ്ണ റോട്ടിൽ വോക്സ് വാഗൺ ഷോറൂമിന്റെ അടുത്ത്
വാഗൺ ഷോറൂം അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ ലൊക്കേഷൻ കിട്ടും.
കിട്ടും. അതിന് തൊട്ടടുത്താണ് ഷോപ്പ്.
പിന്നെ നമ്മളെ നമ്പറിൽ വിളിച്ചോട്ടെ, എപ്പോഴും നമ്മൾ ഫോൺ വിളിച്ചോ, അപ്പം നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും.
ആ, വീഡിയോയിൽ രണ്ട് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ഫുൾ ടൈം ഫോൺ എടുക്കും, എപ്പോഴും വിളിച്ചോളൂ നിങ്ങള്.
അതെ അതെ.
അതാണ് ഗ്യാരണ്ടി അല്ലേ?
ഈ ഫോൺ എടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ചിലപ്പോൾ ഫോൺ നമ്മൾ എടുക്കാൻ കഴിയില്ല, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ കൊടുക്കും.
ആ ആ, വാട്സപ്പിലെ വോയിസ് മെസ്സേജ് ഇട്ടാതെ റിപ്ലൈ കൊടുക്കും.
ആ അതെ, റിപ്ലൈ കൊടുക്കും.
എന്നിട്ട് ഉറങ്ങുള്ളൂ.
ഏത് വണ്ടിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം നമുക്ക്.
എല്ലാം ചെയ്ത് കൊടുക്കും.
ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ ഇത് നമ്പർ കാര്യങ്ങൾ നമുക്ക് RC ഒക്കെ വേണമെങ്കിൽ വിട്ടു കൊടുക്കാം, ഒക്കെ ചെയ്ത് കൊടുക്കാം.
അതുകൊണ്ട് ചെക്ക് ചെയ്തെടുത്താൽ അത്രയും ഗ്യാരണ്ടി വണ്ടികളാണ്.
ആ അതെ, ചെക്ക് ചെയ്തെടുത്താൽ മതി, ഓഫറിൽ കൊടുക്കാം.
അതുമല്ല ഓഫർ വിലക്ക് വണ്ടി എടുക്കുന്നുണ്ട്. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
ഇവിടെ ഒരു 65 റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
65,000 റുപ്യൊക്കെ maruthi, അതും സിംഗിൾ ഓണർഷിപ്പ് maruthi. പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കിട്ടും.
ഒരു 65 റുപ്യ സ്റ്റാർട്ടിങ്, ഒരു 5 റുപ്യ 6 റുപ്യ ലെവലിലെ വണ്ടികൾ
അതാ ഗ്യാരണ്ടി. 6 ലക്ഷം വരെയുള്ള വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ട് പാർട്ട് വീഡിയോ വരും,
അതിൻ്റെ സ്റ്റോക്കുണ്ട്. ഒരു 35 വണ്ടികളൊക്കെ ഉണ്ട് സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഇനി CNG WagonR നമ്മൾക്ക് വന്നിട്ടുണ്ട്, ഒരു മൂന്നെണ്ണം ഉണ്ട്.
കുറെ വണ്ടി കയറാനുണ്ട്. ആ,
പിന്നെ സ്വിഫ്റ്റ് ഉണ്ട്.
1,15,000 റുപ്യ സ്വിഫ്റ്റുകളുണ്ട്. വേറെ സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്.
ആ അതെ, സേഫ്റ്റി ഉണ്ട്. ടൈപ്പ് 2ലൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
സ്വിഫ്റ്റ് ഉണ്ട്.
ഒക്കെ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് സർവീസ്.
ചെയ്തോണ്ട് ഇങ്ങനെ കേറ്റുള്ള മട്ടത്തിൽ നിൽക്കുകയാണല്ലേ.
ആ അതെ അതെ, CNG വണ്ടി വാഗണറൊക്കെ ആവശ്യക്കാണ്ടി വേഗം ബുക്ക് ചെയ്തോളി.
CNG വണ്ടികളുണ്ട്, 2-3 4 വാഗണർ.
സാധനം നമുക്ക് നാലെണ്ണം വന്നിട്ടുണ്ട്.
ആ, അതാണ് പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കിട്ടും. അത് ഓഫർ വിലൊക്കെ ആണല്ലേ?
ആ അതെ അതെ, ഓഫർ വില ഫുൾ ഓണില്.
നല്ല വണ്ടിയില്ലേ? ഫുൾ ഓണല്ലേ, ഒരു മുടക്കും വേണ്ട.
വാഗണറൊക്കെ ഫുൾ ഓണിൽ ഏറ്റവും കൊടുക്കാം. CNG ആണ് കേട്ടോ.
ആ, മേജർ ആക്സിഡന്റും ഫ്ലഡും എടുക്കൂല.
ഇല്ല, അത് നമ്മൾ എടുക്കൂല.
നല്ല വണ്ടി മാത്രമേ എടുക്കുള്ളൂ, ഗ്യാരണ്ടി കൊടുക്കും.
എന്തെങ്കിലും ഇനി അഥവാ ഒന്ന് രണ്ട് ക്ലാസ് മാറി നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അതാ ഗ്യാരണ്ടി. അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
ഇവനവിടെ കൊണ്ടേക്കാണ്ട് പിന്നെ അതിന് മുന്നേ നമ്മൾ വെറുതെ നമ്മൾ തമ്മിൽ തമ്മിൽ വർത്താണ്ടായിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വണ്ടി വരും. അപ്പൊ ഒക്കെ വീഡിയോകൾ കാണാനല്ലേ?
ആ അതെ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക.
ഹലോ
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ,
നല്ല നിർബന്ധം, നല്ല ഓഫർ വിലക്കല്ല കിടിലം സടാ വണ്ടികൾ കൊടുക്കാറില്ല. ചെറിയ കായിന്റെ വണ്ടി.
2014 മോഡൽ സെയിൽ
14 മോള് ജൈനോ സെയിൽ.
സെയിൽ സെയിൽ ചവർലെറ്റ് സെയിൽ കേട്ടോ.
ആ ഷവറിന്റെ സെയിലാണ്, സടാ വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗ് ഓണർഷിപ്പ് എപ്പോഴായിട്ടുള്ള?
72,000 കിലോമീറ്റർ ഓട്ടോ.
ആകെ ഓടിക്കുന്നുണ്ട്. ആകെ 72,000 ഓടിയിട്ടുള്ളൂ.
ആകെ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
തട്ടുമുട്ട് കാര്യങ്ങൾ ഒരു ഗ്ലാസ് പോലും മാറിയില്ല കേട്ടോ.
മാറാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില.
ചെറിയ ഡീസൽ വണ്ടിനെ കമ്പക്കാർക്ക് കൊണ്ടുപോവാ.
ആ
അത്യാവശ്യം മൈലേജും കിട്ടും, ഒരു 18-19 മൈലേജും കിട്ടും.
ഡീസൽ അല്ലേ? അതാ ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്, സെഡാ വണ്ടിയാണല്ലേ?
ആ ഡീസൽ മൈലേജ് വണ്ടി ചെറിയ കായ്ക്ക് കൊടുക്കാം നമുക്ക്.
ചെറിയ കൈക്ക് കൊടുക്കുള്ളൂ.
നമുക്കൊരു ഒന്നര ഇപ്പൊ ചോദിക്കൊണ്ട് എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം.
1,50,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ചോദിക്കണുള്ളൂ, കുറച്ച് കൊടുക്കാം. 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
14 മുകളിൽ സിംഗിൾ ഓണർഷിപ്പ് സെയിലാണല്ലേ? ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും വരാത്ത നല്ല വണ്ടി കേട്ടോ. നല്ല മെക്കാനിക്കൽ മാണം മതി.
ആൾക്കാർ വന്നാൽ മാത്രം മതി. 1,40,000.
1,50,000 രൂപ ചോദിക്കണം, എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം,
1,50,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് സെയിലാണല്ലേ?
കുറച്ച് കൊടുക്കാം.
കിടിലം വണ്ടിയില്ലേ?
കിട്ടുന്ന വണ്ടി.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കൂലേ?
ഓ എവിടേക്കും കൊണ്ടേ കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
നമ്മളെ വണ്ടിയൊക്കെ ഫുള്ള് കണ്ടീഷനേ കയറാം, ഫുൾ കണ്ടീഷനേ കയറാം.
കണ്ടീഷൻ ആക്കരുത്, ധൈര്യമായിട്ട് പറയാനല്ലേ? എന്നാ അതേ മാർക്കാൻ ഒരു ഓഫർ അല്ല സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
സ്വിഫ്റ്റ് ഞാൻ പറഞ്ഞില്ല, 2007 28 വരെ പേപ്പറിൽ VDI, മൂന്നാമത്തെ ഓണർഷിപ്പിൽ റീപ്ലേസ് മെയിൻ ക്ലാസ് മാത്രം റീപ്ലേസ് വന്നുള്ളൂ കേട്ടോ.
ആ മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വരാത്ത നല്ല വണ്ടി, 28 വരെ പേപ്പറുണ്ട്.
50-30 നമ്പർ ഉണ്ടല്ലേ?
ആ AC power steering 4 door power window വരുന്ന വണ്ടി കേട്ടോ.
എല്ലാം എന്നെ കിടുക്കാച്ച വണ്ടിയിലെ.
അലവിയിൽ എക്സ്ട്രാ ചെയ്ത് നല്ല അടിപൊളി അലവുണ്ട്.
അലവിയിലുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ട്.
ഒരു 10-15,000 രൂപ അലവിയിലൊക്കെ ഉണ്ട്.
ആ എന്നാ എത്ര വണ്ടി ഓടിക്കണെന്നാല്
ഓട്ടോ 1.60 കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ടൈമിഞ്ചിന് നമ്മൾ മാറിയതാണ്.
മാറിക്കണോ?
ടൈമിഞ്ചിന് നമ്മൾ മാറിക്കണു, ഗ്യാരണ്ടിയാണ്. ഓയിലും മാറിക്കണു.
ആ നിങ്ങൾ മാറി തന്നെയാണോ അല്ലേ?
1,15,000 റുപ്യ കൊടുക്കാം. അതിൽ ബമ്പറൊക്കെ ടച്ച് ചെയ്താണ് കൊടുക്കാം.
ആ അത്ര ഉള്ള 28 പേപ്പറില വീഡിയോ സ്വിഫ്റ്റ് ആണ് 1,15,000 റുപ്യക്ക്.
ആ ഇതൊക്കെ 1.60 65-ലൊക്കെ വിൽക്കണോലുണ്ട്.
ആ ഞമ്മക്ക് അത്ര ഒന്നും വേണ്ട,
നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടികളാണ്. അപ്പൊ ആ വിലക്ക് കൊടുക്കണം.
ചെറിയ കായ് കൊടുക്കും.
1,15,000 റുപ്യ നമ്മൾ എക്സ്ചേഞ്ചിൽ എടുത്താണ്, അതേ വിലക്ക് കൊടുക്കുകയാണ്.
ആ 1,15,000 റുപ്യക്കുള്ള അടിപൊളി വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
ആ വേഗം വിളിച്ചോളി, വേഗം വിളിച്ചോളി, വേഗം വിളിച്ചോളി.
ആ അതാണ് 28 പേപ്പറുണ്ട്, വേറെ പേടി ഉണ്ടല്ലോ അല്ലേ?
28 പേപ്പറുണ്ട്, ഇൻഷുറൻസും ഉണ്ട്,
ഇൻഷുറൻസ് ഉണ്ട്, തേർഡ് പാർട്ടി.
ഇൻഷുറൻസ് ഉണ്ട്, തേർഡ് പാർട്ടി ഇൻഷുറൻസും ഉണ്ട്.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമല്ലേ?
ആൾ കേരള കൊണ്ടു കൊടുക്കാം.
ഒരു 10 രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ?
20 കിലോമീറ്റർ എങ്ങനെയാണ് ഈ പഴയ മോഡൽ സ്വിഫ്റ്റ് കിട്ടും, ധൈര്യമായിട്ട് കൊടുക്കാം.
കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം. സർപ്പൊക്കെ അടുത്ത വണ്ടിയല്ല കിടിലം ഗോൾഡൻ കളർ maruthi 800, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അതും ബോഡി ലൈനിങ് ഒക്കെ ഒന്ന് നോക്കി നിങ്ങള്.
വില കുറച്ച് കൊടുക്കും നമ്മള്. എന്താ വൃത്തില
ഒരു റീപ്ലേസിന്റെ നമ്മൾ കായ് റിട്ടേൺ കൊടുക്കും. ഇതിമൊരു റീപ്ലേസിന്റെ നമ്മൾ കായ് റിട്ടേൺ കൊടുക്കും.
റിട്ടേൺ കൊടുക്കും, അത്രയും ഗ്യാരണ്ടി വണ്ടിയാണല്ലേ?
അത്രയും ഞാൻ AC-യിലെ maruthi 2005 model, 5 മോഡൽ AC-യിലെ maruthi, അത് AC നല്ല പക്ക കൂളിംഗിലെ വണ്ടി കേട്ടോ.
5 മോളുണ്ട്. ആ എത്ര പേപ്പർ ഉണ്ട്? നാല് അഞ്ചാകുമ്പോ
ഇതിപ്പോ 4 ദിവസം മുന്നേ ഞാൻ 5 കൊല്ലത്തെ പേപ്പർ എടുത്താണ്.
4 ദിവസം മുമ്പാണ് നിങ്ങൾ പേപ്പർ എടുത്തത്. അപ്പൊ 30 പേപ്പർ ഉണ്ട്.
5 കൊല്ലത്തെ പേപ്പർ, 2030 വരെ പേപ്പർ ഇൻഷുറൻസിലെ വണ്ടി.
അത് AC ഉള്ള വണ്ടിയാണ്, AC തണുപ്പുള്ള വണ്ടിയില്ലേ?
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി AC-യിലെ maruthi കേട്ടോ.
ആ കിടിലം വണ്ടിയില.
കിട്ടുന്ന വണ്ടി 23,000 ഉറുപ്പിക എടുത്ത് പുതിയ ടാക്സ് റിന്യൂവൽ എടുത്ത വണ്ടി.
23,000 ഇങ്ങടുത്താണ്.
ആ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ആ, അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലെ ബോഡി ലൈനിങ് ഒക്കെ കണ്ടാൽ അറിയാം, മാരുതിന്റെ കമ്പക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും.
അതെ,
അടിപൊളി ഗോൾഡൻ കളർ. ഒരു റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ കായ റിട്ടേൺ കൊടുക്കും.
റിട്ടേൺ കൊടുക്കുക. അത്ര ഗ്യാരണ്ടി ആണ്.
അതാണ് നമ്മളെ ഗ്യാരണ്ടി.
ചെറിയ കായ്ക്കാണ് ഈ 1800 കൊടുക്കണ്ടല്ലേ? ഗോൾഡ് കളർ 5 മോളില് 30 പേപ്പറിലുണ്ട്. എത്ര കൊടുക്കാം?
2005 MPFI ആണ് കേട്ടോ.
MPFI ആണ്, കാർപ്പറേറ്റർ അല്ല.
ഇത് നമുക്ക് 65 റുപ്യാണ് ചോദിക്കേണ്ടത്.
ആ,
നമുക്ക് എന്തെങ്കിലും കസ്റ്റമർ വന്നിട്ട് നമ്മൾ കമ്മിയായി കൊടുക്കാം.
കൊടുക്കാം.
എവിടെയും കൊണ്ട് ഇങ്ങോട്ട് ചെക്ക് ചെയ്തോട്ടെ, അതിന് നമ്മൾ ഗ്യാരണ്ടിയാണ്.
വെറും 65,000 റുപ്യ സിംഗിൾ ഓണർഷിപ്പ് 1800 കൊടുക്കും ഗ്യാരണ്ടിയില്.
സിംഗിൾ ഓണർഷിപ്പ് മാറ്റി കൊടുക്കാം. 30 വരെ പേപ്പറിലെ വണ്ടി,
30 പേപ്പർ ഉണ്ട്. 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
മൈലേജും കിട്ടും.
എന്നാ അതേ മാർഗം അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ, അലവിലൊക്കെ ഉള്ളതുണ്ട്.
സ്വിഫ്റ്റ് ഡിസയർ 2010 മോഡല്.
ആ,
ഇത് 30 വരെ പേപ്പറിലെ ടാക്സ് റിന്യൂവൽ ഇപ്പൊ എടുത്ത വണ്ടി.
10 മോളില് 30 രൂപ പേപ്പറിലുണ്ട്, അലവിയിൽ ചെയ്തോണ്ട്.
ആ അലവിലൊക്കെ അടിപൊളി അലയൊക്കെ ചെയ്ത വണ്ടി കേട്ടോ, VDI.
ആ, വീഡിയോ ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ഇതുമേലെ റീപ്ലേസ്മെന്റ് നമ്മളെ വണ്ടി ഏമേലുണ്ട്, നമ്മൾ കായ റിട്ടേൺ കൊടുക്കും.
അത്ര ഗ്യാരണ്ടിയാണ്.
അത്രയും ഗ്യാരണ്ടി. നമ്മൾ ക്വാളിറ്റിയിലെ വണ്ടിയാണ് ഇറക്കിയിട്ടുണ്ട്.
അതെ
5 റുപ്യ കൂടിയാൽ നല്ല വണ്ടി കൊടുക്കുക.
അതെ, അടിപൊളി.
അല്ലാതെ നമ്മൾ ഈ ചെണ്ട വണ്ടി എടുത്തുകൊണ്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ആ, ഓക്കെ,
എന്നിട്ട് ബൈക്ക് കൂടിയാണ് നമ്മൾ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വണ്ടി ധൈര്യമായിട്ട് കൊണ്ടുപോയിട്ട് ഒരു ഷോറൂമിലോ വർക്ക്ഷോപ്പിലോ എവിടെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താ മതി, അതാ ഗ്യാരണ്ടി.
നമ്മൾ ഈ കച്ചറ വണ്ടി എടുത്തുകൊണ്ട് വില കുറച്ച് കൊടുത്തിട്ട് കാര്യമില്ല.
ആ, നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നല്ല വണ്ടി കൊടുക്കുമ്പോൾ 5 റുപ്യ എങ്ങനെ കൊടുക്കും? കാരണം നമുക്ക് കുറച്ച് കിട്ടുമല്ലോ.
ആ, അതെ, അല്ല
വണ്ടി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്ത 30 വരെ ടാക്സ് റിന്യൂവലില്ല വണ്ടി.
എല്ലാം വണ്ടിയാണ്. എടുക്കുന്നൊക്കെ ഒരു പേടിയും പേടിച്ചണ്ട, എണ്ണ അടിച്ച് ഓടിയാ മതി.
സ്വിഫ്റ്റ് ഡിസയർ VDI കേട്ടോ.
ആ,
ഒരു ഗ്ലാസ് പോലും മാറിയിട്ടുണ്ടാവില്ല.
അലവിലുണ്ട്, അതേപോലെ സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആലവിലൊക്കെ ഉണ്ട്. ഇപ്പൊ പഴയ വണ്ടിക്ക് വന്നാൽ വില കൂടാൻ കാരണം ടാക്സ് റിന്യൂവൽ കൂടിയുള്ളൂ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണല്ലേ.
ഇത് ഇല്ല, ഇത് നമ്മൾ 2.25 റുപ്യൊക്കെ ചോദിക്കും കേട്ടോ.
പക്ഷെ നമ്മളടുത്ത് വില കൂട്ടിയിട്ടില്ല, നമ്മള് വില കുറച്ചേ കൊടുക്കുള്ളൂ. 2,25,000 30 പേപ്പറിൽ ചോദിക്കുന്നുണ്ട്.
25,000 റുപ്യക്ക് VDI കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കോ?
കുറച്ച് കൊടുക്കേ പറ്റുമോ കസ്റ്റമർ പറ്റേ.
ലോൺ കയറുമ്പോ
ലോൺ നമുക്കൊരു 1.5 റുപ്യ വരും.
കയറും. എന്തായാലും ഒരു 10-50 രൂപ മുടക്ക് വണ്ടി ഇറക്കാം അലവിയിലുള്ളതല്ലേ?
അതെ, അലവിൽ അടിപൊളി വണ്ടി.
അതെ. എന്നാ അതേമാതിരി തന്നെ അൾട്ടോ കേട്ടുണ്ടല്ലോ, ഗ്രേ കളറ്
അതൊരു ഹൈലൈറ്റ് വണ്ടി കേട്ടോ.
ഹൈലൈറ്റ് ആണ്, ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ?
2015 VXI Alto കേട്ടണ്.
15 മോഡലുണ്ടല്ലേ?
ആ ഇതിമ്പോ ഒരു ബോഡി ടച്ചിങ് ഉണ്ടെങ്കിൽ ഞാൻ കായ റിട്ടേൺ കൊടുക്കും.
അത്രയും ഗ്യാരണ്ടിയാണ്.
ബോഡിമ ടച്ചിങ് ഉണ്ടെങ്കിൽ നമ്മൾ കായ റിട്ടേൺ കൊടുക്കും.
ടച്ച് ചെയ്യാത്ത വണ്ടിയാണ്.
അതായത് 2025 വരെ ഷോറൂം സർവീസിലെ വണ്ടി.
ആ,
36,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആകെ ഓടിയിട്ടുള്ളൂ ഈ കാട്ടിന്.
വെറും 36,000 കിലോമീറ്ററോടെ അൾട്ടോ കേട്ടണ് VXI K series, അതായത് വാഗണറിന്റെ എഞ്ചിൻ പറ്റി 1000 cc വണ്ടി കേട്ടോ.
കെ സീരീസ് ഉണ്ട്. ആ, 1000 cc ആണ്, നല്ല മൈലേജ് ഉണ്ടാവില്ല.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. അൾട്ടോ കേട്ടൻ കിടിലം VX.
ഇത് 2.45 50 2.5 കൊടുക്കുന്നുണ്ട്.
ആ,
കാരണം ഇതിന് മോവലാണ്. കാരണം 36,000 കിലോമീറ്റർ ഹൈലൈറ്റ് ഓട്ടാണത് ഓടിക്കുന്നുണ്ട്.
ആകെ ഓടിയിട്ടുള്ളൂ,
ഒരു ടച്ച് ബോഡി ടച്ചിങ് വരെ കയറിയില്ല, പോളീസ് വരെ കയറിയില്ല.
ചെയ്യാത്ത വണ്ടി. ആ, അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടല്ലേ?
അത്രയും ക്വാളിറ്റി വണ്ടി.
ആ,
ഷോറൂം സർവീസ് എടുത്തോട്ടെ,
പച്ചപ്പേരെ കയറാത്ത റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി ലോ കിലോമീറ്റർ വണ്ടിയില്ല.
റീപ്ലേസ് പോയിട്ട് ബോഡി ടച്ചിങ് വരെ കയറിയില്ല.
ഇല്ല, അതാ ഗ്യാരണ്ടി.
ഒരു ഷോറൂമിൽ കൊണ്ടേക്കോട്ടെ.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണാണെങ്കിൽ?
ഇത് നമുക്ക് 2.35 പറയുന്നുണ്ട്.
2.38 ചോദിക്കുന്നുണ്ട്.
2.35 ആയിക്കൊണ്ട് 2.35 ലോണും കിട്ടും.
ആ, ഫുൾ ഓണാണോ അപ്പോ?
നല്ല സിവിൽ ആക്കാണെങ്കിൽ 2.35 ലോൺ കിട്ടും.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ല, ഫുൾ ഓണില് ഉറപ്പ് മുടക്കും വേണ്ട.
ഫുൾ ലോൺ ഗ്യാരണ്ടി വണ്ടി. അത് കെ സീരീസ് മറ്റേ വാഗണറിന് എഞ്ചിൻ വരുന്ന വണ്ടി.
ആ, അതാണ്. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് അങ്ങനെ 18 കിട്ടും.
അല്ല, മൈലേജും കിട്ടും. ഓക്കെ. എന്നാ അതേ മാർക്കന്നെ വീണ്ടും ഡിസയർ ആണല്ലോ.
ഡിസയർ 2016 മോഡല് VDI ഓപ്ഷനിൽ വരുന്ന വണ്ടി കേട്ടോ.
ഓപ്ഷനിൽ വരുന്ന അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ് കിടക്കണ്ടില്ല.
അതായത് എയർ ബാഗ് വരും, മിറർ ഫോൾഡിംഗ് ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം വരും.
VDI VXI കേട്ടോ, VXI ഓപ്ഷനിലുണ്ട്, മാറിപ്പോയതാണ്.
ആ, VXIലാണ് ഓപ്ഷനിൽ വരുന്നില്ലേ?
പെട്രോള് VXI ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ആ, നല്ല
അതായത് എയർ ബാഗ്, വോളിയം, മറ്റേ മിറർ ഫോൾഡിംഗ് ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
കടുപുത്തൻ ടയർ ഉണ്ടല്ലേ?
4 പുതിയ ടയർ.
ആ,
വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
2016 മോഡൽ. ഇന്റീരിയറൊക്കെ കാണിച്ചു കൊടുത്താൽ ഇന്റീരിയറൊക്കെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അത്രയും ക്വാളിറ്റി വണ്ടി.
അത്രയും ഗ്യാരണ്ടിയിലാണല്ലേ? ആ, എടുക്കുന്നവർ പണി അടിപൊളി സീറ്റുകളൊക്കെ ചെയ്തോണ്ടില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ, എടുക്കുന്നവർ പണി എടുക്കണ്ട, അത്രയും ഗ്യാരണ്ടിയിലാണ് വണ്ടി ഉള്ളത്.
ഇത് നമുക്ക് 4,15,000 റുപ്യ കൊടുക്കാം.
4.15-ന് VXI വണ്ടി കൊടുക്കാം.
VXI കൊടുക്കാം, 2016 മോഡൽ കേട്ടോ.
16 VXIയിലെ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
അത് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി.
നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ലല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
നമുക്ക് ലൈസൻസ് ഇല്ലാതെ. അതെ, ഇത് നമുക്ക് 4.25 റുപ്യ, 4.15-ന് കൊടുക്കാം ലാസ്റ്റ്.
ലാസ്റ്റ് ഫൈനലാണ്, അതിന് കുറെ ഉണ്ടാവില്ല.
അതിന് ഒരു 3.75 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം വരും. ഒരു 50,000 40,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
16 VXI കേട്ടോ, VXI ഓപ്ഷനിൽ ഒരു വണ്ടി.
ആ, ഓപ്ഷനിലായിട്ട് വരുന്ന എയർ ബാഗ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ഷോറൂം കൊണ്ടുപോയിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ. കസ്റ്റമർ ഷോറൂം കൊണ്ടുപോയിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, എന്നിട്ട് എടുക്കാം.
ആ ഗ്യാരണ്ടി കൊടുക്കാം. ഒരു 10-16 മൈലേജ് കിട്ടുമോ?
ഇപ്പൊ ഇവിടെ ഒരുവിധം വണ്ടികൾ കയറിയത് മുഴുവൻ ഷോറൂം സർവീസിലെ വണ്ടികളാണ്, സ്ഥിരം വണ്ടികൾ.
ഇസ്റ്ററിലുണ്ടാണ് ഗ്യാരണ്ടി കൊടുക്കുള്ളൂ നമ്മളല്ലേ?
അതെ അതെ.
അതെ. എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇതും VXI 2016 മോഡൽ 17 റേസറിലെ 72,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ആ, 16 17 രജിസ്ട്രേഷൻ ഉള്ള.
16 മോഡൽ 17 റേസറിലെ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇപ്പൊ ഷോറൂം സർവീസിലെ വണ്ടി കേട്ടോ.
എല്ലാം സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സർവീസിലെ വണ്ടി, സ്വിഫ്റ്റ് VXI.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ളൂ.
ആ, 17 റേസറിലെ വണ്ടി.
ആ, റേസറിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇന്ത്യയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് ചെയ്തോണ്ടോ,
സീറ്റ് കവറ് കാര്യങ്ങള് ഓ അടിപൊളി കവർ ചെയ്തോണ്ടില്ല.
ഒക്കെ ചെയ്ത അടിപൊളി സീറ്റ് കവർ ചെയ്ത വണ്ടി.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കേണ്ടതുണ്ട്,
ആൾക്കാർ വിളിച്ചോട്ടെ, ഫോട്ടോ വേണമെങ്കിൽ ഫുൾ ഫോട്ടോ നമ്മൾ വീഡിയോസ് അട്ടേ കൊടുക്കണം.
ഇട്ടെടുക്കും. ഇനിയിപ്പൊ അതല്ല പെരീക്ക് എത്തിച്ചേരെന്ന് പറഞ്ഞാൽ അങ്ങനെ എത്തിച്ചു കൊടുക്കും.
ഒരു നമ്പർ കാണിച്ചു കൊടുത്താൽ KL 53 Perinthalmanna registration.
ആ, 2272 നമ്പറുണ്ട്.
ഒരു ഹിസ്റ്ററി എടുത്തോട്ടെ.
ഇഷ്ടമായിട്ട് തന്നാ അതില്
ഇത് നമുക്ക് ഒരു 4.35-ന് കൊടുക്കാം.
4,30,000 രൂപ വണ്ടി കൊടുക്കുക, അതിൽ കുറച്ച് കൊടുക്കാം.
35,000 റുപ്യ കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോൺ 4 റുപ്യേറ്റാ.
4 രൂപ എന്തായാലും ലോൺ കയറും.
ചിലപ്പോൾ 4.35 കയറും.
അത് നമ്മൾ പറഞ്ഞില്ല, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാ അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ,
വണ്ടി കണ്ടാൽ തന്നെ ബോഡി ലൈനിങ് കണ്ടില്ലേ, ഒരു ടച്ചപ്പോ ഒരു ഇത് കയറാത്ത വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഒരു 16 17 ആ ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, നേരിട്ട് പറയും ചെയ്യാം. എന്നാ അതേമാതിരി കിടിലം അൾട്ടാണല്ലോ,
ഇവിടെ 2000 അൾട്ടോ 2009 LXI
9 മോളില് LXI അൾട്ടല
29 വരെ പേപ്പറിൽ ഒരു അലവിലുണ്ട്. പക്ഷെ അത് വലിയ ക്വാളിറ്റി അലയൊന്നല്ല.
അലവിയിലുണ്ട്. ആ ഓക്കെ,
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നും കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ല, അടിപൊളി അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ. KL 55 ആണല്ലേ.
755 നല്ല വണ്ടി, അതാ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി, ചെറിയൊരു കമ്പക്കാർക്കൊക്കെ പറ്റിയ വണ്ടി.
ആ പറ്റിയ വണ്ടി, ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇത് നമുക്ക് ടയറുണ്ട്.
ടയർ കാര്യങ്ങൾ അതുമുണ്ട്.
ഇത് നമുക്കൊരു 1 റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്കുള്ള എത്ര മോളിലാണ്?
2009 29 വരെ പേപ്പറിൽ LXI കേട്ടോ.
ആ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം നമുക്ക് ഇത് ജനുവിന് പറയാൻ പറ്റില്ല, പഴയ വണ്ടിയല്ലേ.
ആ അടിപൊളി സീറ്റുകാരൊക്കെ ചെയ്തോളൂ.
കാരണം നമ്മൾ ജനുവിൻ കിലോമീറ്റർ നമ്മൾ പറയും.
ആ അതെ,
കാരണം ഇതൊന്നും ഇപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കിലോമീറ്റർ അതിലത്ര ഒന്ന് സംതിങ് കാണിക്കുന്നുണ്ട്.
അത് നമ്മൾ പറയുള്ളൂ,
ആ ചിലപ്പോൾ അതായിരിക്കും ഓടിയിട്ടുണ്ടാവുള്ളൂ, പറയാൻ പറ്റില്ല. അപ്പം നമ്മളിത് ഇതിന് 9 വണ്ടിക്കും നമ്മൾ കിലോമീറ്റർ ജനുവിന് കണക്കൂട്ടാൻ പറ്റും.
പറയില്ല. എന്നാ ഓണർഷിപ്പ് എത്രയാക്കണോ
വെറുതെ ഓണർഷിപ്പ് 3, നിലവിൽ 3.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് ഇല്ലാതെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
അലവിയിലൊക്കെ ഉള്ള വണ്ടിയില്ല.
അലവിലൊക്കെ വണ്ടി 1 ലക്ഷം റുപ്യ കൊടുക്കാം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ? 1 ലക്ഷം റുപ്യ കൊടുക്കുക. ലോൺ കയറുമ്പോ
ലോണ് ഇപ്പോൾ ഒരു 50 റുപ്യ 60 റുപ്യൊക്കെ സേർട്ട് ലോൺ കയറും.
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാ അതില ഇല്ല, ഓല് വന്നാ നമ്മൾ സെറ്റപ്പ്.
സേർട്ട് ലോൺ നമ്മൾ ചെയ്യലില്ല. അതിന് ഓരോ ഒന്ന് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
ആ നമ്മള് സെറ്റായി കൊടുക്കൂലേ, ഓലനുസരിച്ച് തന്നാ മതി.
ആ സെറ്റായി കൊടുക്കും. അതെ,
ഒരു 10-18 മൈലേജ് കിട്ടോ?
18 അങ്ങനെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. നമുക്ക് നല്ല കിണ്ണം കാച്ച 4x4 jeep എത്തിക്കണല്ലേ.
96 മോഡൽ കേട്ടോ.
1996 മോഡല് ജീപ്പാണ് ഈ കിടക്കണ പോലെ 4x4 കട്ട ടയറൊക്കെ ഉണ്ടല്ലോ.
4x4. അത് കമ്പനി 4x4 വന്നാണ് കേട്ടോ, കയറ്റിയതല്ല.
കയറ്റിയല്ല, കമ്പനി വരുന്ന അതേമാതിരിയാണ്.
പുതിയ ബോഡി നമ്മൾ ചെയ്തതാണ്.
ഫുൾ ബോഡി കെറ്റി.
പുതിയ ബോഡി കയറ്റിയത്, നല്ല ടയറും കാര്യങ്ങളൊക്കെ വണ്ടി കേട്ടോ.
ഓ ടയറൊക്കെ നല്ല കടമുത്തൻ ടയറുണ്ടല്ലേ, ഒരു പരിപാടി ഞാൻ ഫുൾ ഗ്യാരണ്ടി കൊടുക്കും നിങ്ങള്.
ഒരു പേച്ചോ കാര്യങ്ങളോ ഏരിയില്ല. നല്ല അടിപൊളി ബോഡി വണ്ടി.
അപ്പൊ 1996 പേപ്പർ എത്ര രണ്ട്
പേപ്പർ നമുക്കുണ്ട്. പേപ്പർ ടാക്സ് 2026 വരെ ടാക്സ് ഉണ്ടാവും.
ടാക്സ് റിന്യൂവല് പേപ്പർ കാര്യങ്ങള്
പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി നോക്കിയിട്ടുള്ളത് ബോഡി പക്ക ബോഡി, പുതിയ ബോഡി നമ്മൾ ചെയ്താണ്.
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, അത്രയും ഗ്യാരണ്ടി കൊടുക്കുക.
പുതിയ ബോഡി കയറ്റിയ വണ്ടി.
റൂഫൊക്കെ അടിപൊളിയാണല്ലേ. ആ 4x4 വണ്ടിയാണ്, കിണ്ണം കാഴ്ച വണ്ടില്ലേ.
4x4 വണ്ടി. അതെ, മല കയറാൻ പറ്റിയ വണ്ടിയാ.
മലയും കുന്നും കയറാ.
മലയും കുന്നും കയറാൻ പറ്റും.
4x4. ആ 4x4 ആണല്ലേ.
ചെറിയൊരു ടച്ചിങ് ഒക്കെ ചെയ്യണം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ചെറിയ ചെറിയ സ്ക്രാച്ചുള്ളൂ.
ആ ഒക്കെ റെഡി ആയി കൊടുക്കും.
ഒക്കെ റെഡി ആക്കിയിട്ട് നമുക്ക് 2.75 റുപ്യ കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി. 2,75,000 റുപ്യക്ക് 4x4 jeep.
4x4 കൊടുക്കട്ടോ.
27 എത്ര 30 പേപ്പറോ 26 എല്ലാ പേപ്പറും ക്ലിയറുള്ള വണ്ടി ഉണ്ടല്ലോ അല്ലേ.
26 വരെ അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടാവും.
ആൾക്കാർ വന്നാൽ മതി, വേറെ പേടി പഠിച്ചണ്ട.
അതെ, മല കയറാൻ പറ്റിയവർക്ക് വണ്ടിയാ.
മലയും കുന്നും എല്ലാം കയറാം, തെങ്ങും വേറെ കയറാം, അത്രയും ഗ്യാരണ്ടി വണ്ടി.
അതെ അതെ, 2.75 റുപ്യ കൊടുക്കാം.
ആ എത്ര ഉണ്ട്? റെഡി ആയിക്കൽ ഇറങ്ങുള്ളൂ. ലോൺ ഇറങ്ങും, റെഡി ആയിക്ക് വണ്ടി ഇറങ്ങും.
റെഡി, ലോൺ വരില്ല. അതെ,
ഒരു 10-15 മൈലേജ് കിട്ടുമോ?
ആ 15 കിട്ടും.
15 എന്തായാലും 4x4 മൈലേജും കിട്ടുമല്ലോ അല്ലേ.
കിട്ടും.
ഫുൾ ബോഡി കെട്ടി ഫുള്ള് കിണ്ണം കാച്ച് വണ്ടി കയറ്റിയാണല്ലോ അല്ലേ.
പുത്തൻ പുതിയ ബോഡി നമ്മൾ കയറ്റിയതാണ്.
ഒരു പടിയും പഠിച്ചണ്ട.
ഒരു പണി മേടിച്ചില്ല.
ഉറപ്പൊക്കെ അടുത്തുണ്ടല്ലോ അടിപൊളി നിസാൻ ടെറാനാണ്, ഒരു ടെറർ വണ്ടിയിലെ
ടെറാനോ 2014 മോഡൽ കേട്ടോ.
14 മോളിലൊരു അടിപൊളി XUV.
അടിപൊളി XV, XV അല്ല XL.
ആ XL ആണ് ഓപ്ഷൻ, പിന്നെ XUV ആണെന്ന് പറയല്ലേ.
അതെ,
എങ്ങനെ മോളെ 16ഓ?
2014 മോഡൽ കേട്ടോ.
14 മോഡലാണ്.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം. കറക്റ്റ് നല്ല നീറ്റ് മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ, 2014 മോഡൽ ടെറാനോ.
14 മോഡലാണ്, XL ആണ് ഓപ്ഷൻ വരുന്നില്ല. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
അത് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടി കേട്ടോ.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ചെറിയ നമുക്ക് നോക്കിയിട്ടില്ല, ചെറിയ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ,
പക്ഷെ കിലോമീറ്റർ നമ്മൾ ടൈമിന്റെ മേജർ സർവീസൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ആ പരിപാടി എല്ലാം കഴിഞ്ഞാണ്.
മെക്കാനിക്കലി പക്ക കേട്ടോ.
എല്ലാം കൊണ്ട് 100ക്ക് 100 എന്ന് പറയുന്നില്ലേ?
100ക്ക് 100 വണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ അതെ, കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ഒരു പരിപാടി ഇല്ല, അതും ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി എടുക്കുക. റീപ്ലേസ്മെന്റ് നമ്മൾ എടുക്കലില്ല.
ഇല്ലല്ലേ? നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കാൻ കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതെ, ഇത് നമുക്ക് 3.25 റുപ്യ കൊടുക്കാം.
ആ 3,25,000 റുപ്യക്ക് വണ്ടി കൊടുക്ക.
25,000 റുപ്യക്ക് 2014 കൊടുക്കാം. ഇതിന് മാണി കുറച്ച് കൊടുക്കാം.
ബാണി കുറച്ചും കൊടുക്ക. ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് 2.5 റുപ്യക്ക് വരും.
2 റുപ്യ ലോൺ കയറും.
2 റുപ്യ ലോൺ വരും.
ആ എന്തായാലും ഒരു 10-60 റുപ്യ ഇറങ്ങുമോ?
10-60 റുപ്യ സുഖമായിട്ട് വെക്കാം.
ഇറക്കാറല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി. 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും.
വണ്ടി നോക്കിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
ആ ഗ്യാരണ്ടി അല്ലേ? ഓക്കെ. എന്നാ അതേ മാർഗം അടിപൊളി ലിവ ഉള്ള ഇത്യോസാണല്ലേ?
എത്തിയോസ് 2012 മോഡൽ കേട്ടോ.
ആ 12 മോളെ എറ്റിയോസ് സടാ വണ്ടി ചെയ്ത വണ്ടിയാണല്ലേ?
പ്ലാറ്റിനം മോഡൽ ചെയ്ത വണ്ടി. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
ഇന്റീരിയറൊക്കെ അങ്ങനെ നമ്മളൊരു 10-25 റുപ്യ ഇന്റീരിയർ ഫുൾ ചെയ്ത വണ്ടി കേട്ടോ.
ആ ഇന്ത്യയിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്താണ്.
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്ത വണ്ടി.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റി. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
ഒന്നും ചെയ്തിമ്മ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ അടിപൊളി.
നമ്പറായ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
കേരള നമ്പറാ വണ്ടി.
അനദർ സ്റ്റേറ്റ് ഇവിടേക്ക് നമ്പറാക്കിയ വണ്ടിയാണ്.
ആ ഓക്കെ.
പക്ഷെ വണ്ടി ഒരു കേരള വണ്ടിയുടെ ലുക്കിലാണ്, നല്ല വൃത്തിയിലെ വണ്ടി എടുക്കുന്നത് കേട്ടോ.
സ്ക്രീന് കാര്യങ്ങളുണ്ട്, സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം ഉണ്ട്. അതെ,
ആൾക്കാർ വന്നാ മടങ്ങി പോരാ, അത്രയും ഗ്യാരണ്ടി ആണല്ലേ?
ഇല്ല എല്ലാ ഭാഗവും കാണിച്ചു കൊടുത്തടാ.
ആ അതന്നെ. ഓല വന്ന് പിന്നെ ചെക്ക് ചെയ്തിട്ടോടല്ലേ?
അതെ, ഇത് നമുക്ക് ഒരു 2.95-ന് കൊടുക്കാം.
അതെ. ആ 2,95,000 റുപ്യക്ക് അടിപൊളി എറ്റിയോസ് കൊടുക്കുക.
വ്യത്യാസം കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഇതിന് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണൊരു 2 റുപ്യ വരെ വരും.
ലോൺ ഇറങ്ങും. ഒരു പിന്നെ കുറക്കല് വേറെ ഉണ്ടാവും. ഒരു 10-60 റുപ്യക്ക് ഇറങ്ങുമോ?
ആ എന്തിനാ 60 റുപ്യൊക്കെ നമുക്ക് നോക്കാം. മാക്സിമം ആ ഓരോ സിവിലിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ. അടുത്ത വണ്ടി honda ജാസിലെ.
honda ജാസ് 2015 മോഡൽ കേട്ടോ.
ആ 15 മോളില് honda ജാസ് ഈ കിടക്കണ മോഡലല്ലേ? ആ
2015 മോഡല്, നമ്പറായ വണ്ടി, കേരള നമ്പറായ വണ്ടി കേട്ടോ.
കേരള നമ്പർ വണ്ടിയാണ്. 8349 നമ്പർ തന്നെ,
ഒരു റീപ്ലേസും വന്നിട്ടില്ല കേട്ടോ. ഒരു സാധാരണ റീവണ്ടിക്ക് ഗ്ലാസ് ഒക്കെ മാറിയിട്ട് ഇതൊന്നും മാറിയില്ല.
മാറാത്ത വണ്ടിയാണ്. ഇത് ഓപ്ഷൻ ആയിരുന്നാല് എസ് ആണല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. എസ് ഓപ്ഷൻ ആട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.45-ഓ ആ ഓടിയിട്ടുള്ളൂ.
ആ ലെവലിലാണ് മീറ്റർ കാണുന്നില്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
Ownership second.
നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒരു ഗ്ലാസ് പോലും മാറിയില്ല.
മാറാത്ത വണ്ടിയാണല്ലേ?
നല്ല ക്വാളിറ്റി ഇന്റീരിയർ കണ്ടിട്ട് പക്ക വണ്ടി കേട്ടോ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
കേരള വണ്ടിയുടെ അതേ വൃത്തിയിലുണ്ട് വണ്ടി.
ആ,
ഇത് നമുക്ക് 4.25 റുപ്യ കൊടുക്കാം.
4,25,000 റുപ്യ വണ്ടി കൊടുക്കും.
ആ, ഒരു 4 റുപ്യ ലോണും കയറും കേട്ടോ.
ആ, വെറും 25,000 മുടക്കിലിറക്കാം.
4 ലക്ഷം റുപ്യ നമുക്ക് ലോൺ കയറ്റാം. 25,000 കൊടുക്കാം.
ഓ, അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
അടിപൊളി വണ്ടി, ഒരു റീപ്ലേസ് ഗ്ലാസ് പോലും മാറിയില്ല കേട്ടോ.
വെറും 25,000 റുപ്യക്ക് honda ജാസ് കൊടുക്കുക. അത് ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ആ ഡീസൽ ഒരു 18 19 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഇഞ്ചിന് മെക്കാനിക് എന്തായാലും ഗ്യാരണ്ടി ആണ്.
അത് ക്ലിയർ ആണ്.
അത് നമ്മൾ പറയണ്ടില്ലേ?
അതെ.
ഓക്കെ. അതേമാതിരി തന്നെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഉള്ള സിൽവർ കളറ്
2018 മോഡൽ VDI,
18 മോളിൽ VDI Swift ആണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി കേട്ടോ.
ആ, ഡീസലാണ്ട് കമ്പനി ഇറങ്ങാത്ത വണ്ടിയില്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളും 1,48,000 കിലോമീറ്റർ ഷോറൂം സർവീസ്, 10-ന് 10 സർവീസിൽ വണ്ടി.
എക്സ്റ്റർ വണ്ടിയാണ്.
ഇതൊക്കെ 4 5.75 റുപ്യൊക്കെ വെച്ച് വിൽക്കുന്ന വണ്ടിയാണ്.
5.75 വിൽക്കണ പോലെ നമുക്ക് അത്രക്കൊന്നും വേണ്ട.
നമുക്ക് 5,35,000 റുപ്യ കൊടുക്കാം.
5,35,000 റുപ്യൊക്കെ സ്വിഫ്റ്റ് VDI വണ്ടി കൊടുക്കുക.
അത് 5 ലക്ഷം റുപ്യ, 5 ലക്ഷം റുപ്യ IDV ഉണ്ട് കേട്ടോ.
ഡീസല്
5 ലക്ഷം റുപ്യ 5.35 മണി ലോൺ വരും.
ലോൺ കയറും. അപ്പൊ ഫുള്ളോളം അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. 2018 മോഡൽ VDI കേട്ടോ.
18 മോള് VDI ആണല്ലേ?
VDI അടിപൊളി വണ്ടിയാണ്.
ഷോറൂമിലെ വണ്ടി ഇറങ്ങണില്ല,
ഷോറൂം കറക്റ്റ് സർവീസിലെ വണ്ടി, ഒരു കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് സർവീസ്.
അതാ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
അതാ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടിയിലല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. ആളുകൾ വന്നാ മതി.
1,48,000 കിലോമീറ്റർ ഷോറൂം സർവീസിലെ വണ്ടി.
ആ, അതാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 5,35,000 റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ 5.35 ചേട്ടാ,
ഫുൾ ലോണാണ്. അപ്പൊ പൈസ മുടക്കണ്ട, ആൾക്കാർ വന്നാൽ മാത്രം മതില.
പൈസ കൊടുക്കണ്ട. അതെ.
അതെ. എന്നാ അതേമാതിരി ചെറിയ കാര്യം maruthi.
2007 8 റേസറില്ല, AC ജമായിരുന്നു കേട്ടോ.
7 മോളിൽ 8 രജിസ്ട്രേഷൻ AC ഉണ്ടോ?
ആ, AC ജമായിരുന്നു.
AC വർക്കിംഗാ? എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ല.
എറണാകുളം റേസർ നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ആ, കിടിലം കിടുക്കാച്ച് വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കുക.
maruthi നമ്മൾ രണ്ടോ മൂന്നെണ്ണം ഉണ്ട് നമ്മളടുത്ത്.
മൂന്നാല് maruthi ചെറിയ വില കൊടുക്കും.
നല്ല ക്വാളിറ്റി വണ്ടിയാണ് മൂന്നും.
മൂന്നില് ഇത് എത്ര ഓടിക്കണ പറ്റുന്നാല്
ഓട്ടം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം maruthi വണ്ടി 1 ലക്ഷം കിലോമീറ്റർ പിന്നെ ഒന്നും വന്ന് കൊടുക്കും മറി.
ഒന്നുങ്ങന്ന് പിന്നെയും മറിയും. അത് അതിന്റെ ഒരു മട്ടാണല്ലോ അല്ലേ?
ആ, അതിന് മട്ടം എങ്ങനെയാണ്.
അതെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളാം നിലവിലുള്ളത്?
ഓൺഷിപ്പ് 3, നിലവിൽ ഓൺഷിപ്പ് 3 കേട്ടോ.
എന്നാ റീപ്ലേസ് ഉണ്ട് ഈ സാധനത്തിന്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓ, അടിപൊളി സീറ്റൊക്കെ ചെയ്തോണ്ടില്ല.
സീറ്റ് ഏതൊക്കെ ഉണ്ട്,
എല്ലാം കൊണ്ടും ഉഷാറാണ്. ആൾക്കാർ വന്നാൽ മാത്രം മതില. ടയർ കാര്യങ്ങൾ അതുണ്ട്.
അതുമുണ്ട്.
എന്നാ ഈ maruthi 800 ആ എത്ര നമ്മൾ ചോദിക്കണം ഈ maruthi?
മെക്കാനിക്കലൊക്കെ ഓക്കെ കേട്ടോ. 75 റുപ്യ കൊടുക്കാം. 2008 റേസറിലെ വണ്ടി,
8 7 മോളിൽ 8 രജിസ്ട്രേഷനിലെ 28 പേപ്പറുള്ള വണ്ടി 75 രൂപയ്ക്കോ?
8 റേസറിലെ വണ്ടി, 28 രൂപ പേപ്പറിലെ വണ്ടി കേട്ടോ. 75 റുപ്യ കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഇതിന് കുറച്ച് കൊടുക്കാം.
ലോണ് കയറില്ലല്ലോ.
ലോൺ മാധ്യമം കയറില്ല.
റെഡി കായ്ക്ക് വണ്ടിയാണ് ആർക്ക് വേറെ 75,000 റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കല്ലേ?
ചെറിയ കമ്പക്കാർ വാങ്ങി വെച്ച് നടക്കുന്നവർക്ക് MPF കാർബറ്റർ പോകും, കാർബറ്റർ പോലും 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇത് MPF അല്ലേ? ആ, 10 വേണ്ട എന്തായാലും മൈലേജും കിട്ടും ഉണ്ടല്ലോ അല്ലേ?
അതേമാതിരി ലിവ ആണല്ലോ.
15 മുകളിൽ 16 റേസറിൽ എത്തിയോസ് ലിവ.
16 രജിസ്ട്രേഷനിലെ ലിവ അല്ലേ?
16 റേസറിൽ വീടി കേട്ടോ, വീടി ആ ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടി.
VD ഫുൾ ഓപ്ഷൻ വണ്ടിയാ, എല്ലാം വരുന്ന വണ്ടിയാണ്.
ഇത് നമ്പറായ വണ്ടിയാണ്.
സിൽവർ കളറാണല്ലേ?
ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയാതെ കൊടുക്കാൻ പറ്റില്ല.
ചെറിയ റീപ്ലേസ് ഉണ്ട്.
ആ മേജർ ആക്സിഡന്റ് ഇല്ല, പക്ഷേ റീപ്ലേസ്മെന്റ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെന്റ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണു അല്ലേ?
ആ മെയിൻ ഗ്ലാസ് സൈഡിൽ ഒന്ന് രണ്ട് ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ട്.
ക്വാർട്ടർ ഗ്ലാസ് മാറിക്കണു.
അത് നമ്മൾ പറയാതെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പേര് വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഉള്ളതുള്ള മാതിരി പറഞ്ഞു കൊടുക്കുന്നതാണ്.
ആ ഇല്ല ഇല്ല മാതിരി പറയാതെ കൊടുത്തിട്ട് കാര്യമില്ല.
അതെ.
കാരണം ലോങ്ങിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരെ കാര്യം വെറുതെ ഇവിടെ നിന്ന് നമ്മൾ നിങ്ങൾ പറഞ്ഞില്ല ചെയ്യാൻ പറയുന്നത്.
ആ സീറ്റ് കാര്യങ്ങൾ അതൊക്കെ വൃത്തിണ്ടല്ലോ അല്ലേ?
നമ്മൾ ഫുൾ പെയിന്റ് ചെയ്താണ്.
ഫുൾ പെയിന്റ്
ഫുൾ പെയിന്റിങ് നമ്മൾ ചെയ്ത് സീറ്റ് കവർ നമ്മൾ ചെയ്താണ്, മൊത്തം വർക്ക് നമ്മൾ എടുത്താൽ പ്ലാറ്റിനം നമ്മൾ ചെയ്താണ്.
ചെയ്താണല്ലേ? എല്ലാം കൂടെ ഉഷാറാക്കിയിട്ട് വണ്ടികൾ കൊടുക്കും,
പക്ഷെ നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്. കാരണം ഈ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായത് ആ വിലക്ക് കൊടുക്കുകയാണ്.
വില കുറച്ച് കൊടുക്കും.
3.5 റുപ്യ കൊടുക്കാം.
എത്ര മോളാണ്?
2015 മുകളിൽ 16 VD
15 16 രജിസ്ട്രേഷനിലെ വീഡിയോ ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 3 ലക്ഷത്തി
3.5 ലക്ഷം റുപ്യ കൊടുക്കാം.
വണ്ടി കൊടുക്കുകയാണ്. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് എന്തെങ്കിലും വന്നിട്ട് കമ്മിയായി കൊടുക്കാം.
ലോണോ?
ഫുള്ള് ലോണും കിട്ടും.
ഫുൾ ആണ്. ലിവ ഫുൾ ആണ്. ഉറപ്പ് കൊടുക്കും വേണ്ട,
ആ 3.5 റുപ്യക്കൊന്നും അവർക്ക് ചെണ്ട വണ്ടി കിട്ടൂല അവിടുന്ന്.
കിട്ടൂല. അതാണ് അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ. ഇഞ്ചിനും വെക്കാനൊക്കെ ഉഷാറാണല്ലേ?
ഇതിപ്പോ ഒരു 60,000 റുപ്യ നമുക്ക് വർക്ക് എടുത്താണ് പോകുന്നത്.
വർക്ക് എടുത്തോണോ ആള്?
ആ ഫുൾ പെയിന്റിങ്, പ്ലാറ്റിനം മോൾ ചെയ്യൽ, സീറ്റ് കവർ എല്ലാ വർക്കും ചെയ്തതാണ്.
എല്ലാം കൊണ്ട് ഉഷാറായി വണ്ടില്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി,
3.5 ലക്ഷം റുപ്യക്ക് എവിടെ ഒരു ചെക്ക് ചെയ്തോട്ടെ കിട്ടൂല.
ഇവർ കടഞ്ഞൊക്കെ ഏതായാലും കിട്ടൂല.
കാരണം അനർ സ്റ്റേറ്റ് അവിടെ കൊടുക്കണപ്പോ 2.5 റുപ്യ 2.75 റുപ്യ.
ആ പൈസ നമ്മൾ 3 റുപ്യ വണ്ടി കൊടുക്കണ്ടല്ലേ?
ആ ഇവിടെ 3 റുപ്യക്ക് നമ്പറാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അതെ, ഒരു 10 രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ?
20 കിലോമീറ്റർ എങ്ങനെ കിട്ടും? വ്യത്യസ്ത ലീവല്ലേ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.